എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്നത് മെയ് പത്തൊൻപതാം തീയതിയിലെ മാതൃഭൂമി ദിനപത്രമാണ്, തിരുവനന്തപുരം എഡിഷൻ. ഇതിൻ്റെ ഫ്രണ്ട് പേജിൽ താഴെയായിട്ടൊരു വാർത്തയുണ്ട്. ആ വാർത്ത മാതൃഭൂമിയിൽ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും വന്നിട്ടുണ്ട്. തൽക്കാലം നമുക്ക് മാതൃഭൂമി വെച്ച് തന്നെ വാർത്ത പോവാം. ആ വാർത്ത ഇങ്ങനെയാണ്: വേലി വരും തീവണ്ടി കുതിക്കും എന്നാണ് വാർത്തയ്ക്ക് തലക്കെട്ട്. സംരക്ഷണ വേലി ഇന്ത്യൻ റെയിൽവേ കേരളത്തിലും കൊണ്ടുവരാൻ പോവുകയാണ് എന്നുള്ളതാണ് ആ വാർത്ത. ഇതിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് ഡിവിഷന് മാത്രമായിട്ട് മുന്നൂറ്റി ഇരുപത് കോടിയോളം രൂപ ഇന്ത്യൻ റെയിൽവേ കൊടുത്തു കഴിഞ്ഞുവെന്നും ഈ വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. ആ വാർത്ത നമുക്കൊന്ന് വായിക്കാം. റെയിൽ പാളങ്ങളുടെ ഇരുവശവും സുരക്ഷാ വേലി നിർമ്മിക്കുന്നു. പോത്തന്നൂർ മുതൽ മംഗളൂരു വരെ അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്ററിലാണ് ആദ്യഘട്ടത്തിൽ വേലി സ്ഥാപിക്കുന്നത്. ഇതിനായി മുന്നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചു. തീവണ്ടി വേഗം മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്ററിലേക്ക് ഉയർത്തുമ്പോൾ സുരക്ഷയുടെ ഭാഗമായിട്ടാണ് വേലി നിർമ്മിക്കുന്നത്. നിലവിൽ പാലക്കാട് ഡിവിഷനിലെ എട്ട് സെക്ഷനുകളിലാണ് നിർമ്മാണം നടക്കുന്നത്. കന്നുകാലികളടക്കം പാളത്തിൽ കയറി ഇടിച്ച് വന്ദേ ഭാരത് ട്രെയിനുകളുടെ സുരക്ഷയെ ബാധിക്കുമെന്ന് സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. വന്ദേ ഭാരത് തീവണ്ടി നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ദക്ഷിണ റെയിൽവേയിലെ മേഖലകളിലെല്ലാം സുരക്ഷാ വേലി സ്ഥാപിക്കുന്നുണ്ട് എന്നതാണ് വാർത്ത. മുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് മുടക്കിയിരിക്കുന്നത്. പോത്തന്നൂർ എന്ന് പറയുമ്പോഴത്തേക്കും കോയമ്പത്തൂരിനുള്ള ഔട്ട്സ്കേർട്സ് ആണ്. കോയമ്പത്തൂർ സ്റ്റേഷൻ്റെ ഔട്ടറാണ് പോത്തന്നൂർ. അവിടുന്ന് മംഗലാപുരം വരെ, മംഗലൂർ വരെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിനാണ് മുന്നൂറ്റി ഇരുപത് കോടി രൂപ. റെയിൽ പാളങ്ങളുടെ ഇരുവർഷവും ഇരുവശവും സുരക്ഷാ വേലി വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. തീവണ്ടികളുടെ വേഗം നൂറ്റി മുപ്പത് കിലോമീറ്ററെ ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് സുരക്ഷയ്ക്ക് പാളങ്ങളിൽ മൂന്നാം സിഗ്നൽ സ്ഥാപിച്ചു വരികയാണ്. വണ്ടി സ്റ്റേഷനിൽ പ്രവേശിക്കും മുൻപ് അടയാളം നൽകാൻ നിലവിൽ രണ്ട് സിഗ്നൽ പോസ്റ്റുണ്ട്. അതിന് പുറമെ ഒരു സിഗ്നൽ സംവിധാനം കൂടി വരും എന്ന് പറഞ്ഞാണ് ആ വാർത്ത അവസാനിക്കുന്നത്. സുപ്രധാനമായ കാര്യമാണ്, ചെയ്യേണ്ട കാര്യമാണ്. വേഗത ഉയർത്താൻ വേണ്ടി എന്ത് ചെയ്താലും അതിനെ എല്ലാം അതിന് എല്ലാ പിന്തുണയും കൊടുത്ത് കൂടെ നിൽക്കേണ്ടതുമാണ്. മുന്നൂറ്റി ഇരുപത് കോടിയോളം രൂപ മുതൽ മുടക്കിയാണ് കോയമ്പത്തൂർ മുതൽ മംഗലാപുരം വരെയുള്ള അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ മേഖലയിൽ അവരിപ്പോൾ സുരക്ഷാ വേലി സ്ഥാപിക്കാൻ പോകുന്നത്. അത് പറയുമ്പോഴത്തേക്കും കേരളത്തിൽ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള റെയിൽവേ റൂട്ടിൽ സുപ്രധാന മാറ്റം വരാൻ പോവുകയാണ്. അവിടെ സുരക്ഷാ വേലി വരാൻ പോവുകയാണ്. ഈ വാർത്തയ്ക്ക് ഇപ്പോൾ പ്രാധാന്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് വർഷം മുൻപ് സംസ്ഥാന സർക്കാർ k rail വിഭാവനം ചെയ്ത സമയത്ത്, k rail കൊണ്ടുവരുന്ന സമയത്ത്, അതിനെതിരെ ഏറ്റവും കൂടുതൽ പ്രതിഷേധം നടന്ന സമയത്ത് ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞൊരു കാര്യമാണ് മലയാളികളെ രണ്ട് ലൈനായിട്ട് വെട്ടിമുറിക്കപ്പെടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കെ റെയിലിൻ്റെ ലൈനും അപ്പുറത്തും ഇപ്പുറത്തുള്ള കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വരെ വിച്ഛേദിക്കപ്പെടും അങ്ങനെ ഒരു വേലി വന്നു കഴിയും. കാരണം k rail ഒരു എംബാങ്ക്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പില്ലർ വഴിയായിരിക്കും അതിനകത്ത് സംരക്ഷണ ഭിത്തിയും സംരക്ഷണ വേലിയും വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതുകൂടി ചേർത്താണ് അവർ ഡി പി ആർ തയ്യാറാക്കിയത്. അങ്ങനത്തെ ഒരു വേലി വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുള്ള കുടുംബങ്ങളുമായിട്ടുള്ള ബന്ധം വരെ അറ്റുപോകുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ അന്ന് ആരോപിച്ചത്. ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ തന്നെ ഇപ്പോൾ സംരക്ഷണ വേലി കൊണ്ടുവരാൻ പോവുകയാണ്. ഇതിപ്പോൾ നിലവിലത്തെ രീതിയിൽ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള കേരളത്തിൻ്റെ മേഖലയിലുള്ളതും മൊത്തം നോക്കുമ്പോഴത്തേക്കും കോയമ്പത്തൂർ മുതൽ മംഗലാപുരം വരെ, ഇനി അതിനുശേഷം പിന്നെ അത് ഷൊർണൂർ മുതൽ തിരുവനന്തപുരം വരെ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ കേരളത്തെ പൂർണ്ണമായിട്ടും രണ്ട് സൈഡാക്കിയിട്ട് ഇന്ത്യൻ റെയിൽവേ മാറ്റാൻ പോവുകയാണ്. ഇപ്പോൾ പ്രതിഷേധവുമായിട്ട് പ്രതിപക്ഷ നേതാവും മറ്റ് ബി ജെ പിക്കാരും രംഗത്തിറങ്ങുമോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസമാണ് എം പിമാരുടെ റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ള യോഗം നടന്നത്. അതിനുശേഷം Kollam M P N K Premachandran നെഞ്ച് പുറത്തിറങ്ങിയിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമുണ്ട്, കേരളയിൽ വരാൻ അനുവദിക്കില്ല, അത് വരത്തില്ലെന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ടെന്ന്. അതിനുകൂടി ചേർത്ത് പറഞ്ഞ മറ്റൊരു കാര്യമായിരുന്നു ജോൺ ബ്രിട്ടാസ് എന്ന് പറഞ്ഞത്, മൂന്നാം പാത നടക്കത്തില്ല, റെയിൽവേ വികസനം ഇവിടെ മുട്ടി നിൽക്കുകയാണെന്നും വ്യക്തമായിട്ട് അന്ന് ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. അപ്പോൾ കേരളത്തിലെ റെയിൽവേ വികസനം ഒരു പോയിന്റിൽ ചെന്ന് നിൽക്കുകയാണ്, അതിന് മേലോട്ട് ഇനി കയറാനുള്ള സാധ്യതയില്ല. അതെന്തായാലും ചെയ്യാനുള്ള സാധ്യതകൾ, അത് മെച്ചപ്പെടുത്താനുള്ള സാധ്യതകൾ റെയിൽവേ നടത്താനും പോകുന്നില്ല. അപ്പോൾ പിന്നെ വേണ്ടത് കെ-റെയിലാണ്. k rail കൊണ്ടുവരുന്ന സമയത്ത് k rail വരികയാണെങ്കിൽ ഉള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞ് പല കാര്യങ്ങളും അവതരിപ്പിച്ചത് അതിൽ പലതും ഇപ്പോൾ റെയിൽവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റെയിൽവേ നടത്തുന്ന സമയത്ത് പ്രതിപക്ഷത്തിനോ മാധ്യമങ്ങൾക്കോ ബി ജെ പിക്കോ ഒരൊറ്റ പ്രശ്നവുമില്ല. അന്നും ഇതൊരു പ്രശ്നമല്ലായിരുന്നു, അന്നും ഇത് പരിഗണിക്കേണ്ട കാര്യം കൂടിയല്ലായിരുന്നു. ഒരു ഫ്ലൈ ഓവർ വെച്ച് കഴിഞ്ഞാൽ തീരുന്ന കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും അത് വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞ് അവതരിപ്പിച്ചാണ് പ്രതിപക്ഷം മുന്നോട്ട് കൊണ്ടുവന്നത്. ഇപ്പോൾ അതേ കാര്യം ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ നമ്മുടെ സംസ്ഥാനം നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് പ്രതിപക്ഷ വി ഡി സതീശൻ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? എന്തായാലും സംസ്ഥാന ജനങ്ങളുടെ യാത്രാ ദുരിതം ദൂരീകരിക്കണം എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. പക്ഷേ അത് എങ്ങനെ വേണമെന്ന കാര്യത്തിൽ ഇപ്പോഴും കേന്ദ്ര സർക്കാരിന് ഒരു തീരുമാനമായിട്ടില്ല. സംസ്ഥാന സർക്കാർ ഒരു മികച്ച പദ്ധതി കൊണ്ടുവന്നെങ്കിലും അതിനെ രാഷ്ട്രീയം പറഞ്ഞ് മുടക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നടത്തുകയും ചെയ്തു. ആ പദ്ധതി ഇപ്പോൾ മുടങ്ങിക്കിടക്കുകയുമാണ്. എന്നാൽ മറ്റ് പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെ സ്വന്തമായിട്ടുള്ള മൂന്നാം പാതയോ അതുപോലത്തെ മറ്റ് പദ്ധതികളും കൊണ്ടുവന്ന് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള സംസ്ഥാനത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതം ദൂരീകരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ എവിടെയാണ് ചർച്ച ചെയ്യേണ്ടതെന്ന് സുപ്രധാനമായ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. എന്തായാലും ഇപ്പോൾ സുരക്ഷാ വേലിയുമായിട്ട് ഇന്ത്യൻ റെയിൽവേ വന്നിരിക്കുകയാണ്. സുരക്ഷാ വേലി വരുന്ന സമയത്ത് വലിയ പ്രശ്നമായിരുന്നു അന്ന് കേരളത്തിന് വേണ്ടി പ്രതിപക്ഷം ഉണ്ടാക്കിയിരുന്ന. ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ സുരക്ഷാ വേലിക്കെതിരെ സമരം ചെയ്യാൻ വേണ്ടി വി ഡി സതീശൻ പോകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാന കാര്യം. അന്ന് കേരളത്തിനെതിരെ കോൺഗ്രസും ബി ജെ പി ലീഗും ഒരുമിച്ച് ചേർന്നാണ് സമരം ചെയ്തത്. ഇതുപോലത്തെ സുരക്ഷാ വേലിക്കെതിരെ കോൺഗ്രസും ലീഗും ബി ജെ പിയും ചേർന്ന് പാലക്കാട് സമരം ചെയ്യുമോ എന്ന് മാത്രമാണ് ഇനി ചേർത്ത് അറിയാനുള്ളത്.